കുഞ്ഞാട്ടിൻ തീരു രക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു.
പ്രിയ സഹോദരി സഹോദരന്മാരെ, ചില നിന്ദകളും ഒറ്റപ്പെടലുകളും ദൈവത്തിൻ്റെ ഹിതമത്രയെന്ന് വിശ്വസിച്ച് മുന്നേറുക. അതായത് ലാബാന് പത്ത് വർഷമേ യാക്കോബിൻ്റെ നന്മ തടഞ്ഞു വെക്കാൻ കഴിഞ്ഞുള്ളൂ. പലർക്കും പലതും തടഞ്ഞു വെക്കാം, എന്നാൽ സമയമാകുമ്പോൾ ദൈവം അതിന്മേൽ പ്രവർത്തിക്കുമെന്നറിയുക. അതെ, ദൈവം അനുകൂലമെങ്കിൽ ആർക്കും പ്രതികൂലമായി നിൽക്കാൻ കഴിയുകയില്ല. അതിനാൽ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. ലോകത്തിന്റെ നാനാഭാഗത്തിരുന്നുകൊണ്ട് അനവധി മീഡിയയിലൂടെ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന, ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ പ്രേക്ഷകരെയും ഓർത്തു ദൈവത്തെ സ്തുതിക്കുകയാണ്. സഹോദരങ്ങളെ, കഴിഞ്ഞ എപ്പിസോഡ് അനേകർക്ക് ആശ്വാസകരമായി അനുഗ്രഹമായി തീർന്നു എന്ന് കേട്ടതിൽ ദൈവത്തെ സ്തുതിക്കുന്നു. നിശ്ചയമായിട്ടും ഇന്നത്തെ എപ്പിസോഡിലൂടെ സ്വർഗസ്ഥനായ ദൈവം നിങ്ങളോട് ഹൃദ്യമായി സംസാരിക്കാൻ പോകുന്നു, ഇടപെടാനായിട്ട് പോവുകയാണ്. ഫേസ്ബുക്ക് പേജിനകത്തൂടെ, യൂട്യൂബ് ചാനലിലൂടെ, മറ്റ് മീഡിയയിലൂടെയൊക്കെ ഞങ്ങളെ കാണുന്ന കേൾക്കുന്ന ഏവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ആദ്യമായിട്ട് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുകയാണ്. പ്രിയരെ, ഈ ശുശ്രൂഷയുടെ ആരംഭം മുതൽ അവസാനം വരെ ഇതിൽ നിങ്ങൾ ഭാഗവാക്കളായി മാറുക. സ്വർഗസ്ഥനായ ദൈവത്തിന് ഹൃദ്യമായി നിങ്ങളോട് സംസാരിപ്പാനായിട്ടുണ്ട്, നിങ്ങളെ അനുഗ്രഹിപ്പാനായിട്ടുണ്ട്. വളരെ പ്രതീക്ഷയോടെ, വളരെ പ്രാർത്ഥനയോടുകൂടി ആയിരിക്കുക. ഇന്നത്തെ എപ്പിസോഡ് സപ്പോർട്ട് ചെയ്തിരിക്കുന്ന ആഫ്രിക്കയിലായിരിക്കുന്ന റേച്ചലാൻഡിയും കുടുംബത്തെയൊക്കെ ഈ അവസരത്തിൽ ഞങ്ങൾ നന്ദിയോടെ ഓർക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ആഫ്രിക്കയുടെ ദേശത്ത് കർത്താവിൻ്റെ അനുകൂലത എല്ലാ നേരത്തും അനുഭവിച്ചറിയാനായിട്ട് ഞങ്ങൾ ഒരുമിച്ച് ഈ ഭവനത്തെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുകയാണ്. ദാനമായി കൊടുത്ത മക്കൾ, കൊച്ചുമക്കൾ, എല്ലാ പ്രിയപ്പെട്ടവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്ന ഈ അവസരത്തിൽ കൊച്ചുമകളെയൊക്കെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ കൊച്ചുമകളുടെ വിഷയത്തിൽ സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ അനുകൂലത ഉണ്ടാകാനായിട്ട് പ്രാർത്ഥിക്കുകയാണ്. കുഞ്ഞിൻ്റെ മേൽ ദൈവത്തിൻ്റെ സാന്നിധ്യം വെളിപ്പെട്ട് വരുമാറാകട്ടെ, സകല ന്യൂനതകളും പരിഹരിക്കപ്പെടുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സാമ്പത്തികമായിട്ട് പ്രിയ കുടുംബം ഏറ്റവും മാന്യരായി തീരട്ടെ, അനുഗ്രഹിക്കപ്പെടട്ടെ, അത്ഭുതങ്ങൾ നടക്കട്ടെ. എല്ലാ പ്രാർത്ഥനാ വിഷയങ്ങൾക്കും തക്ക സമയത്ത് മറുപടി ഉണ്ടാകട്ടെ എന്ന് ഈ അവസരത്തിൽ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കും. ദൈവരാജ്യത്തിൻ്റെ വിശാലതയ്ക്ക് ചെയ്യുന്ന ഈ കരങ്ങളെ അങ്ങ് ആദരിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സമാധാനത്തിൽ നിറയ്ക്കണമേ. യേശു കർത്താവിൻ്റെ നാമം ചൊല്ലി ബ്ലസ് ചെയ്യുന്നു. നമുക്ക് ഒരുമിച്ച് ഈ ഭവനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് ആഫ്രിക്കയിലായിരിക്കുന്ന റേച്ചലാന്റെയും കുടുംബത്തെയും നന്ദിയോടെ ഓർക്കുന്നു. ആഫ്രിക്കയുടെ ദേശത്ത് സ്വർഗസ്ഥനായ ദൈവത്തിന്റെ അനുകൂലത ഉണ്ടായി വരുമാറാകട്ടെ. ദാനമായി കൊടുത്ത മക്കൾ, കൊച്ചുമക്കൾ എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്ന അവസരത്തിൽ ഞങ്ങൾ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ കൊച്ചുമക്കൾക്കായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിന്റെ അനുകൂലത പ്രിയ കുഞ്ഞിന്റെ മേൽ ഉണ്ടായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ന്യൂനതകളും പരിഹരിക്കപ്പെടുമാറാകട്ടെ. സാമ്പത്തികമായി കുടുംബം മെച്ചപ്പെട്ട നിലയിൽ മുന്നേറേണ്ടതിന് പ്രാർത്ഥിക്കുകയാണ്. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങൾ നടക്കട്ടെ. പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് എല്ലാറ്റിനും തക്ക സമയത്തും മറുപടി ഉണ്ടാകട്ടെ. ദൈവരാജ്യത്തിന്റെ വിശാലതയ്ക്ക് വേണ്ടിയിട്ട് ഈ കരങ്ങൾ ഈ പ്രിയ കുടുംബത്തെ ദൈവം ആ നിലയിൽ പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. ഈ കരങ്ങളെ അങ്ങ് ആദരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കണമേ, സമാധാനത്തിൽ നിറയ്ക്കണമേ. യേശു കർത്താവിന്റെ നാമം ചൊല്ലി പ്രിയ കുടുംബത്തെ ഞങ്ങൾ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു, യേശുവിന്റെ അൻപുള്ള നാമത്തിൽ തന്നെ, ആമേൻ. ആഫ്രിക്കയുടെ ദേശത്ത് സ്വർഗസ്ഥനായ ദൈവം നിങ്ങളെ കുടുംബമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. തുടർന്ന് കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനത്തെ നമ്മൾ ശുശ്രൂഷ ശുശ്രൂഷിക്കാനായിട്ട് പോവുകയാണ്. വളരെ പ്രതീക്ഷയോടെ, വളരെ പ്രാർത്ഥനയോടുകൂടെ ഏവരെയും ഒരിക്കൽ കൂടി ഈ ശുശ്രൂഷയിലേക്ക് ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. പ്രിയരെ, ഒരിക്കൽ കൂടെ കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനമായി നിങ്ങളുടെ നടുവിൽ ഓടിയെത്താൻ കഴിഞ്ഞതിൽ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്ന് ഞങ്ങളുടെ സന്ദേശത്തിൻ്റെ ടൈറ്റിൽ എന്ന് പറയുന്നത് ശാപകാരണങ്ങളെ തടയുക. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇരുപത്തിയെട്ട് മിനിറ്റ് എനിക്ക് നൽകി തരിക. ഈ സന്ദേശം ആരംഭം മുതൽ അവസാനം വരെ നിങ്ങൾ വളരെ പ്രാർത്ഥനയോടുകൂടെ ശ്രവിക്കണമെന്ന് ദൈവനാമത്തിൽ ഓർപ്പിക്കുന്നു. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാനായിട്ട് പോകുകയാണ്, നിങ്ങൾ മാനിക്കപ്പെടാനായിട്ട് പോകുകയാണ്. അതുകൊണ്ട് വളരെ പ്രതീക്ഷയോടുകൂടി ആയിരിക്കുക. ഇരുപത്തിയെട്ട് മിനിറ്റ് വളരെ ശ്രദ്ധിച്ച് കേട്ടാട്ടെ. യോഹന്നാൻ ഒന്ന് പന്ത്രണ്ട് ശ്രദ്ധിച്ചാലും നമുക്ക് ഏറ്റവും പരിചയമുള്ള, നിരവധി തവണ വായിച്ചിട്ടുള്ള ഒരു വാക്യമാണ്. അവനെ കൈക്കൊണ്ടവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. ശ്രദ്ധിച്ചാട്ടെ, ദൈവം എന്നെയും നിങ്ങളെയും രക്ഷിച്ചത് വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നെയും നിങ്ങളെയും ദൈവം രക്ഷിച്ച് വിടുവിച്ചെടുത്തത് വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ടാണ്, ശാപങ്ങളെ പരിപൂർണമായിട്ട് ഇല്ലാതാക്കാനും കൂടിയാണ്, വാലല്ല തലയാക്കാൻ വേണ്ടിയിട്ടാണ്, ആ നിലയിലാക്കി തീർക്കാനായിട്ടാണ്. അതെ, ഒരു വിശ്വാസിയുടെ അനുഗ്രഹം ഉൽപ്പത്തി മുതൽ പരിശോധിച്ചാൽ ആറായിരത്തിൽ പരം അനുഗ്രഹങ്ങൾ ഉണ്ടെന്ന് വേദ പഠിതാക്കന്മാര് അഭിപ്രായപ്പെട്ടിരിക്കുകയാണ്.
ആറായിരത്തിൽ പരം അത്ഭുത അനുഗ്രഹങ്ങൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് ലഭിച്ചിരിക്കുകയാണ്. അതെ, ഇവ നമ്മുടെ അവകാശമാണ്. ഇതിൽ ഓരോന്നിലും കൈകൾ വച്ചിട്ട് ഇതെൻ്റെയും കൂടി ഉള്ള അവകാശമാണെന്ന് പറയാൻ നമുക്ക് അധികാരം ലഭിച്ചിരിക്കുകയാണ്. യെസ്, നാം ഒരു കഴുകനെ പോലെ ഉയരത്തിൽ പറന്ന് പറന്ന് ഉയരേണ്ടവരാണ്. കഴുകനെ പോലെ ആയിത്തീരേണ്ടവരാണ്. കോഴികളെ പോലെ ചപ്പും ചവറും ചികഞ്ഞ് ഭൂമിയിലേക്ക് മാത്രം നോക്കി നടക്കേണ്ടവരല്ല. വീണ്ടും പറയുന്നു, നാം കഴുകനെ പോലെ ആകാശവിധാനത്തിൽ ഉയർന്ന് പറക്കേണ്ടവരാണ്. അതെ, യഹൂദയുടെ സിംഹം നമ്മിലുണ്ട്. ഒരുപക്ഷെ ഭയം നമുക്ക് വരാം, എന്നാൽ നാം ധൈര്യത്തോടെ എഴുന്നേൽക്കണം. നമ്മിലുള്ള യഹൂദയുടെ സിംഹം എഴുന്നേൽക്കട്ടെ. അപ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ആ നേരത്തെ ശത്രുക്കൾ ഓരോരുത്തരായി ചിന്നിച്ചിതറും, അപ്രത്യക്ഷമാകും. നമ്മളിലിരിക്കുന്ന യഹൂദ ഗോത്രത്തിന്റെ സിംഹം എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ മുമ്പുള്ള ശത്രുക്കൾ മാറും, നമുക്ക് മുമ്പുള്ള പ്രതികൂലങ്ങൾ വഴിമാറും, നമുക്ക് മുമ്പിലുള്ള തടസ്സങ്ങൾ വഴിമാറും. എപ്പോഴാണ്? നമ്മുടെ ഉള്ളിലിരിക്കുന്ന യഹൂദ സിംഹം എഴുന്നേറ്റ് വരുമ്പോൾ. ഗോലിയാത്തും സൈന്യവും കുറേ ദിവസം ഭയപ്പെടുത്തി വീരവാദം മുഴക്കി, കുന്തം കുലുക്കി അട്ടഹസിച്ചു, പരിഹസിച്ചു, ദൈവജനം പേടിച്ചു വിറച്ചു. എന്നാൽ അഭിഷേക തൈലം വീണ ദാവീദ് നേരെ നിന്നപ്പോൾ, ശത്രുവിൻ്റെ നേരെ ഓടിയപ്പോൾ, കല്ല് ചുഴറ്റി എറിഞ്ഞപ്പോൾ ശത്രു കണ്ടു യഹൂദയുടെ സിംഹത്തിന്റെ ശക്തി തൻ്റെ നേർക്കു വരുന്നത് കണ്ടു. കല്ല് നെറ്റിക്ക് കൊണ്ടപ്പോൾ അവൻ താഴെ വീണുകയാണ്. ശത്രു താഴെ വീണു. അഭിഷിക്തന്റെ മുമ്പിൽ നമസ്കരിച്ചു വീഴുകയാ. ശത്രുവിൻ്റെ തലയെ അഭിഷിക്തൻ തകർക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, ജയാളിയാക്കാൻ വേണ്ടിയാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. എഴുതിയെടുക്കാം. കഴിഞ്ഞ നാളുകളെല്ലാം ശുശ്രൂഷകൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രധാനപ്പെട്ട പോയിന്റുകൾ നോട്ട് ചെയ്യുന്ന അനേകരുണ്ട് എന്ന് കേട്ടതിൽ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഞാൻ വീണ്ടും പറയുന്നു, നമ്മളെ ജയാളിയാക്കാൻ, നമ്മളെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ജയാളിയാക്കാൻ, മാന്യരാക്കി തീർക്കാൻ ദൈവം നമ്മളെ വിളിച്ചിരിക്കുകയാണ്. അതിനാൽ നമ്മെ തോൽപ്പിക്കാൻ ശത്രുവിന് ഒരിക്കലും സാധ്യമല്ല എന്നറിയുക. എന്തുകൊണ്ട്? അവൻ നമ്മളെ വിളിച്ചിരിക്കുന്ന ജയാളിയാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ്.
റോമർ എട്ട് പതിനേഴ് നോക്കുക. നാം മക്കളെങ്കിലും അവകാശികളുമാകുന്നു. അങ്ങനെയെങ്കിൽ ദൈവത്തോട് ചോദിക്കുന്നത് കുറഞ്ഞു പോകരുത്. വീണ്ടും പറയുന്നു, ദൈവത്തോട് ചോദിക്കുന്നത് കുറച്ചു കളയരുത്, കുറഞ്ഞു പോകരുത്. നാം ചോദിക്കുന്നത് ലിമിറ്റ് വച്ചായിരിക്കരുത്. പ്രാർത്ഥനകൾ പലപ്പോഴും അനുഗ്രഹത്തിന് തടസ്സമായിട്ട് ഒരു കൊട പോലെ നിങ്ങളുടെ മുൻപിൽ അല്ലെങ്കിൽ നിങ്ങളുടെ മുകളിൽ നിൽക്കരുത്. അബ്രഹാമിനോ അബ്രഹാമിനെ നോക്കുക. അബ്രഹാം വിശ്വസിച്ചു. വിശ്വാസത്തിന്റെ വാക്കുകൾ അവൻ പറഞ്ഞുകൊണ്ടേയിരുന്നു. ഞാൻ പറയുന്നു, നിങ്ങൾക്ക് ഒരാവശ്യമുണ്ടായാൽ ചോദിക്കാൻ മടിക്കരുത്. ദൈവം ഒരിക്കലും അത് നിമിത്തമായിട്ട് കോപിക്കയില്ല, പിണങ്ങത്തില്ല. പലരും ചിന്തിച്ചു വച്ചിരിക്കുന്നത് ദൈവം കോപിക്കുമോ, പിണങ്ങി മാറുമോ, അല്ലെങ്കിൽ ദൈവത്തിന് ഇഷ്ടപ്പെടുമോ എന്നൊക്കെ ചോദിക്കും. എന്നാൽ നാം ചോദിക്കുന്നത് കുറഞ്ഞു പോകരുത്. ആവശ്യമുണ്ടായാൽ ചോദിക്കാൻ മടിക്കരുത്, പ്രാർത്ഥിക്കാൻ മടിക്കരുത്, ദൈവത്തോട് കാര്യങ്ങൾ പറയാനായിട്ട് മടിക്കരുത്. അങ്ങനെ ദൈവം അബ്രഹാമിനെ പുറത്തേക്ക് കൊണ്ടുചെല്ലുകയാണ്. നീ ആകാശത്തെ നോക്കുക, നക്ഷത്രങ്ങളെ എണ്ണുവാൻ കഴിയുമെങ്കിൽ എണ്ണുക എന്നും നിന്റെ സന്തതി ഇങ്ങനെയാകുമെന്നും അവനോട് കൽപ്പിച്ചു. അവൻ യഹോവയിൽ വിശ്വസിച്ചു, അത് അവന് നീതിക്കായിട്ട് നീതിയായിട്ട് കണക്കിടുകയാണ്. അബ്രഹാമിനെ ഒരു ദിവസം വിളിച്ച് പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് മുകളിലേക്ക് മുകളിലോട്ട് നോക്കാനായിട്ട് പറഞ്ഞു. നീ ആകാശത്തേക്ക് നോക്കാൻ പറഞ്ഞു. നക്ഷത്രങ്ങളെ നിനക്ക് എണ്ണാൻ കഴിയുമെങ്കിൽ എണ്ണിക്കൊള്ളാൻ പറഞ്ഞു. ഇതുപോലെ ഞാൻ നിന്നെ അനുഗ്രഹിക്കുമെന്ന് അബ്രഹാമിന് ഉറപ്പ് കൊടുക്കുകയാണ്. അനുഗ്രഹത്തിന്റെ വാക്കുകൾ ദൈവം പറഞ്ഞപ്പോൾ അബ്രഹാം ആമേൻ എന്ന് പറയുകയുണ്ടായി. ഇന്ന് ഈ സന്ദേശം ഇവിടെ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ, അനുഗ്രഹത്തിന്റെ വാചകങ്ങൾ പറയുമ്പോൾ, സെന്റൻസുകൾ പറയുമ്പോൾ, നിങ്ങളോടുള്ള ദൂത് പറയുമ്പോൾ നിങ്ങൾ ആമേൻ എന്ന് പറയാനിടയായി തീരട്ടെ. ആകയാൽ വിശ്വാസത്തിന്റെ തലങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് ആമേൻ എന്ന് പറയാൻ കഴിയുമോ? വിശ്വാസം കേൾക്കുമ്പോൾ, വിശ്വാസം പറയുമ്പോൾ ആമേൻ എന്ന് പറഞ്ഞു തുടങ്ങുക. ദൈവം നിങ്ങളെ സഹായിക്കാതെ ഇരിക്കുകയില്ല. നിന്റെ അനുഗ്രഹത്തിൻ്റെ വൃത്തം നിങ്ങൾ തന്നെ ചെറുതാക്കി കളയരുത്. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങളുടെ അനുഗ്രഹത്തിൻ്റെ വൃത്തം നിങ്ങൾ തന്നെ ചെറുതാക്കി കളയരുത്. അവിശ്വാസം പറഞ്ഞ് ചെറുതാക്കി കളയരുത്. യെശയ്യാ പ്രവചനത്തിലേക്ക് ഓടി വന്നാട്ടെ. യെശയ്യാവ് അറുപത്തിരണ്ട് അഞ്ച്.
മണവാളൻ മണവാട്ടിയിൽ സന്തോഷിക്കുന്നത് പോലെ നിന്റെ ദൈവം നിന്നിൽ സന്തോഷിക്കും. മറ്റൊരു വാക്യം കൂടി വായിക്കട്ടെ. യെശയ്യാവ് അറുപത്തി ഒന്ന് പത്ത്. ഞാൻ യഹോവയിൽ ഏറ്റവും ആനന്ദിക്കും, എൻ്റെ ഉള്ളം എൻ്റെ ദൈവത്തിൽ ഘോഷിച്ചുല്ലസിക്കും. മണവാളൻ തലപ്പാവ് അണിയുന്നത് പോലെ മണവാട്ടി ആഭരണങ്ങളാൽ തന്നെത്താൻ അലങ്കരിക്കുന്ന പോലെയും അവൻ എന്നെ രക്ഷാവസ്ത്രം ധരിപ്പിച്ച് നീതി എന്ന അങ്കി ഇടുവിച്ചിരിക്കുകയാണ്. ഇന്നു മുതൽ അല്ലെങ്കിൽ ഇനി മുതൽ വലിയ കാര്യങ്ങൾ ദൈവത്തിൽ നിന്ന് പ്രതീക്ഷിക്കുക. വലിയ കാര്യങ്ങൾ ഇന്നു മുതൽ ദൈവത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നവരായി മാറണം. മനുഷ്യരിൽ നിന്നല്ല, ദൈവത്തിൽ നിന്ന് വലിയ വലിയ കാര്യങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നവരായി മാറുക. എൻ്റെ നാഥൻ എന്നെ എനിക്കായിട്ട് കരുതുമെന്ന് വിശ്വസിക്കുക. അങ്ങനെ ധാരാളം നന്മകൾ, ധാരാളം അനുഗ്രഹങ്ങൾ, ഉയർച്ചകൾ, വളർച്ചകൾ, ഇതെല്ലാം നിങ്ങൾ പറഞ്ഞു തുടങ്ങണം. എന്താ പറയണ്ടേ? എൻ്റെ നാഥൻ എനിക്കായിട്ട് കരുതും, എൻ്റെ വിഷയത്തിന് അവൻ പരിഹാരം തരും, ധാരാളം നന്മകൾ, ഉയർച്ചകൾ, അനുഗ്രഹങ്ങൾ ഇവയെല്ലാം എനിക്ക് നൽകിത്തരുമെന്ന് പ്രതികൂല സാഹചര്യത്തിലും പറയാനായിട്ട് തുടങ്ങണം. ശത്രു കേൾക്കെ പറയുക, പ്രതികൂലങ്ങൾ കേൾക്കെ പറയുക, തടസ്സങ്ങൾ അതിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് പറയുക, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യാൻ പോകുകയാണ്, എൻ്റെ നാഥൻ എനിക്കായിട്ട് കരുതുന്ന ദൈവമാണെന്ന് പറയാനായിട്ട് തുടങ്ങുക. ആ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വരും ദിവസങ്ങളിൽ അനുഗ്രഹമായിട്ടത് മടങ്ങി വരാൻ പോകുന്നു. പറയാൻ തുടങ്ങിക്കോ, ഞാൻ അനുഗ്രഹം പ്രാപിക്കുക തന്നെ ചെയ്യും. അനുഗ്രഹങ്ങൾ പറഞ്ഞു പറഞ്ഞ് ശാപകാരണങ്ങളെ അകറ്റിക്കളയണം. അനുഗ്രഹങ്ങൾ പറഞ്ഞു പറഞ്ഞ് ശാപകാരണങ്ങളെ മാറ്റിക്കളയുക. പല ഭവനങ്ങളും ശാപത്തിൻ്റെ കീഴിലാണെന്ന് ദൈവത്തിൻ്റെ ആത്മാവെന്നെ കാണിക്കുകയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? ശാപകാരണങ്ങളെ അകറ്റിക്കളയുക. അനുഗ്രഹങ്ങൾ പറയാൻ തുടങ്ങിയ തുടങ്ങിക്കാട്ടെ. ഇനി നിങ്ങൾക്ക് ഞാൻ പറയുന്ന കാര്യമൊന്ന് എഴുതി വയ്ക്കാനായിട്ട് കഴിയണം. നിങ്ങൾ പേനയും പേപ്പറും എടുത്തോണ്ട് വന്നിട്ട് നോട്ട്ബുക്കിൽ എഴുതി വച്ചാട്ടെ. ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ എഴുതി വച്ചാട്ടെ. പിതാവാം ദൈവത്തോട് ചേർന്നിരുന്നാൽ പ്രിയന്റെ പ്രിയ ആയിരുന്നാൽ ദൈവത്തിനുള്ളതെല്ലാം നിന്റേതായിട്ട് മാറും. വീണ്ടും പറയുന്നു, പിതാവാം ദൈവത്തോട് ചേർന്നിരുന്നാൽ, പ്രിയന്റെ പ്രിയ ആയിരുന്നാൽ, പ്രിയന്റെ പ്രിയ ആയിരുന്നാൽ ദൈവത്തിനുള്ളതെല്ലാം നിന്റേതായിട്ട് മാറും. വീണ്ടും ശ്രദ്ധിച്ചാട്ടെ, വിശ്വാസികളുടെ പിതാവായ അബ്രഹാമിന് ദൈവം വാഗ്ദാനം ചെയ്ത സകല അനുഗ്രഹങ്ങളും ക്രിസ്തു യേശുവിൽ നാം വിശ്വസിച്ച് അവൻ്റെ ക്രൂശിലെ രക്തത്താൽ കഴുകൽ പ്രാപിച്ച് ദൈവ പൈതലായി കഴിഞ്ഞ സമയത്ത് ആ സെക്കൻഡിൽ നമ്മുടെ അവകാശമായി തീരുകയാണ്. ഗലാത്യ ലേഖനം ഒന്നെടുത്തേ, മൂന്നിൻ്റെ പതിനാല് പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ നോക്കുക. ഗലാത്യ ലേഖനം മൂന്നാം അധ്യായം പതിമൂന്ന് പതിനാല് വചനങ്ങൾ എടുത്തു വായിച്ചു നോക്കുക. ഞാൻ വായിക്കുന്നു. മരത്തിന്മേൽ തൂങ്ങുന്നവൻ എല്ലാം ശപിക്കപ്പെട്ടവൻ എന്നെഴുതിയിരിക്കുന്ന പോലെ ക്രിസ്തു നമുക്ക് വേണ്ടി ശാപമായി തീർന്നു. ന്യായപ്രമാണത്തിന്റെ ശാപത്തിൽ നിന്ന് നമ്മെ വിലയ്ക്ക് വാങ്ങി. പതിനാലാമത്തെ വാക്യം, അബ്രഹാമിന്റെ അനുഗ്രഹം ക്രിസ്തുയേശുവിൽ ജാതികൾക്ക് വരേണ്ടതിന് നാം ആത്മാവെന്ന വാഗ്ദത്ത വിഷയം വിശ്വാസത്താൽ പ്രാപിപ്പാൻ തന്നെ. നിങ്ങൾ ആ വാക്യം അതിൻ്റെ അടിയിൽ അണ്ടർലൈൻ ചെയ്യുക. വീണ്ടും തുടരെ തുടരെ വാക്യങ്ങൾ ഉച്ചരിക്കുക. ശാപകാരണങ്ങളെ അകറ്റിക്കളയുക, ശാപത്തെ എന്നേക്കുമായിട്ട് മാറ്റിക്കളയുക. ഇനി എന്താണ് ശാപം, കേഴ്സ് എന്നതിനെപ്പറ്റി പറയാനായിട്ട് തുടങ്ങുകയാണ്. ആലാഹ്, ആർ, അറ, കച്ചാറ, അനാത്തമ എന്നീ ഗ്രീക്ക് പദങ്ങളാണ് ശാപ സൂചകമായി പുതിയ നിയമത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഒരു മനുഷ്യന് ദോഷം സംഭവിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ശാപം ഉച്ചരിക്കുന്നത്. അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, നിങ്ങൾക്ക് ആ പറഞ്ഞ ആ കാര്യങ്ങൾ മനസ്സിലായിക്കാണമെന്ന് ഞാൻ കരുതുകയാണ്. ഇയ്യോബിന്റെ പുസ്തകം മുപ്പത്തി ഒന്നിന്റെ മുപ്പത്, അവൻ്റെ പ്രാണനാശം ഇച്ഛിച്ചു ഞാൻ ശാപം ചൊല്ലി പാപം ചെയ്യുവാൻ എൻ്റെ വായെ ഒരിക്കലും സമ്മതിച്ചിട്ടില്ല. തിന്മയുടെ ഫലം അനുഭവിക്കുന്ന മനുഷ്യൻ ശാപമെന്ന് വിളിക്കപ്പെടുന്നു. ശാപത്തിൻ ശാപം നമ്മുടെ ഭവനത്തിൽ ഉണ്ടാകാൻ അല്ലെങ്കിൽ വ്യക്തിപരമായ വിഷയത്തിൽ വെളിപ്പെട്ടു വരാനായിട്ട് ധാരാളം കാര്യങ്ങളുണ്ടെന്ന് വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുകയാണ്. ഓരോ കാര്യങ്ങൾ ഞാൻ പറയാനായിട്ട് പോകുകയാണ്. വളരെ ശ്രദ്ധിച്ചാട്ടെ. നോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോട്ട് ചെയ്ത് വെക്കാം. ഒന്ന്, വിഗ്രഹത്തെ രഹസ്യത്തിൽ പ്രതിഷ്ഠിക്കുന്നവൻ ശാപഗ്രസ്തനായി മാറാൻ സാധ്യതയുണ്ട്, മാറും എന്ന് തന്നെയാണ് വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നത്. അടുത്തത്, അപ്പനെയോ അപ്പനെയോ അമ്മയോ നിന്ദിക്കുന്നവൻ ശാപഗ്രസ്തനായിട്ട് മാറും. ഇന്ന് ആരെങ്കിലും കുട്ടികൾ അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നുണ്ടെങ്കിൽ തിരുത്താനുള്ള അവസരം കൂടിയാണ്. നിങ്ങളുടെ മാതാപിതാക്കന്മാരെ നിങ്ങൾ ബഹുമാനിക്കുന്നവരായി മാറണം. അവരോട് നിങ്ങൾ കയ്പായിട്ട് ഇടപെടാൻ പാടില്ല. വേദപുസ്തകം പറയുന്നു, അപ്പനെയോ അപ്പനെയോ അമ്മയോ നിന്ദിക്കുന്നവൻ അല്ലെങ്കിൽ വെറുക്കുന്നവൻ ശാപഗ്രസ്തനായി മാറും. ശ്രദ്ധിച്ചാട്ടെ. അതുകൊണ്ട് നിങ്ങൾ ഇന്നു മുതൽ ആ നിലയിൽ ആയിത്തീരാൻ പരിശുദ്ധാത്മാവ് ഇടപെടുന്നു. നിങ്ങൾ അങ്ങനെ പേരൻസിനെ മാനിക്കാത്തവരാകുന്നുവെങ്കിൽ ഇന്നു മുതൽ അത് ചെയ്യാൻ ദൈവത്തിൻ്റെ ആത്മാവ് ഓർപ്പിക്കുകയാണ്. അടുത്ത ഇതൊരു ശാപത്തിന് ശാപത്തിനുള്ള കാരണം അതിര് നീക്കുന്നവൻ ശാപത്തിൻ്റെ ആ നിലയിലേക്ക് മാറ്റപ്പെടാൻ സാധ്യതയുണ്ട്. നിങ്ങൾ അയൽവക്കത്തുള്ളവരുടെ അതിര് മാന്തുന്നവരാണോ? അതിര് നീക്കിയിട്ട് നിങ്ങൾ കുറച്ചുകൂടെ അത് അപഹരിച്ചെടുക്കുന്നവരാണോ? അതിൻ്റെ പേരിൽ എന്തെങ്കിലും കേസോ വഴക്കോ ഉണ്ടോ? ശാപത്തിന് കാരണമായി മാറാം. അതുകൊണ്ട് നിങ്ങൾ വളരെ ശ്രദ്ധിച്ചാട്ടെ. കുരുടനെ വഴിതെറ്റിക്കുന്നവൻ ശാപത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ആ നിങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെ മുൻപിൽ വരുന്നവരെ അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹിതരെയോ ഒക്കെ കബളിപ്പിച്ച് അവരിൽ നിന്ന് സാമ്പത്തികം ഈടാക്കുകയോ മറ്റ് വിലപിടിപ്പുള്ള എന്തെങ്കിലും ഈടാക്കി നിങ്ങൾ ആ നിലയിൽ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് മുതൽ ഇന്ന് അതിനെ ഗുഡ് ബൈ പറഞ്ഞേക്കുക. കുരുടനെ വഴിതെറ്റിക്കുന്നവൻ ശാപഗ്രസ്തനായിട്ട് മാറാം. അടുത്തത്, പരദേശിയെയും അനാഥയെയും വിധവയെയും അവരുടെ ന്യായം മറച്ച് മറിച്ച് കളയുന്നവർ ശാപത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. പരദേശി, അനാഥയെയും വിധവയെയും അവരുടെ അവർക്ക് ന്യായമായിട്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുകയും അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് ശാപത്തിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അടുത്തതായിട്ട് കൂട്ടുകാരനെ പരസ്യമായിട്ട് കൊല്ലാൻ ശ്രമിക്കുന്നവർ, അങ്ങനെയുള്ളവർ ശാപത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ടെന്ന് വേദപുസ്തകം പഠിപ്പിക്കുന്നു. ആ നിലയിൽ കൂട്ടുകാരായിട്ടിരിക്കുന്നവർ തന്നെ എന്തെങ്കിലും നിങ്ങളുടെ ഉള്ളിൽ സ്നേഹിതന്മാരോട് പകയോ വിദ്വേഷമോ അല്ലെങ്കിൽ ഇല്ലാതാക്കാൻ എന്തെങ്കിലും ശ്രമം നടത്തുന്നുണ്ടെങ്കിൽ അതിനകത്തുനിന്ന് പിന്മാറാൻ പരിശുദ്ധാത്മാവ് ഇടപെടുന്നു. കൂട്ടുകാരനെ രഹസ്യമായി കൊല്ലുന്നവൻ ശാപഗ്രസ്തനായിട്ട് മാറാൻ സാധ്യതയുണ്ട്.
അതുപോലെ തന്നെ കുറ്റമില്ലാത്തവനെ കൊല്ലേണ്ടതിന് പ്രതിഫലം വാങ്ങുന്നവർ ശാപഗ്രസ്തത്തിലേക്ക് അങ്ങനെ പോകാനായിട്ട് സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ളവരൊക്കെ ഈ സന്ദേശം നിങ്ങൾ ഈ നിലയിൽ ആരെങ്കിലും ഈ നിലയിൽ ആയിരിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് പിൻവാങ്ങുവാൻ ദൈവാത്മാവിൽ നിങ്ങളോട് ബുദ്ധി ഉപദേശിക്കുകയാണ്. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, ഇങ്ങനെയൊക്കെ ആയിരുന്നാലും എന്നിരുന്നാലും നിത്യരാജ്യത്തിൽ യാതൊരു ശാപവും ഉണ്ടാകത്തില്ല എന്ന് വേദപുസ്തകം പഠിപ്പിക്കുന്നു. അതാണ് ഉൽപ്പത്തി പുസ്തകം ഇരുപത്തി രണ്ടാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വാക്യം. യാതൊരു ശാപവും ഇനി ഉണ്ടാകയില്ല. അടുത്തത്, ദൈവത്തിൻ്റെയും കുഞ്ഞാടിൻ്റെയും സിംഹാസനം അതിൽ ഇരിക്കും, അവൻ്റെ ദാസന്മാർ അവനെ ആരാധിക്കും. അപ്പൊ ശാപത്തിൻ്റെ പൂർണ്ണമായിട്ടും വാഷ് ഔട്ടായി പോകുന്ന അവസരമാണ് അത്. അതിനെക്കുറിച്ചാണ് വെളിപ്പാട് പുസ്തകം ഇരുപത്തി രണ്ടിൻ്റെ മൂന്നാമത്തെ വാക്യം. ബാക്കി ശാപകാരണങ്ങളായിട്ട് തീരുന്നതിനെക്കുറിച്ച് കുറെ ലിസ്റ്റുകൾ ഞാൻ നിങ്ങളോട് അറിയിക്കുകയുണ്ടായി. അപ്പോൾ അതിനകത്തുനിന്നും പിന്മാറേണ്ടത് ആവശ്യമാണ്. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാനായിട്ട് വിളിക്കപ്പെട്ടവരാണ്. പലരും പറയുന്നുണ്ട്, ദൈവാസനെ ഞങ്ങളുടെ ഭവനത്തിൽ ഒരനുഗ്രഹമുണ്ടാകുന്നില്ല, ഞങ്ങളുടെ ഭവനത്തിൽ ഒരു ഉയർച്ച ഉണ്ടാകുന്നില്ല, എന്ത് കാര്യം ചെയ്താലും അതെല്ലാം തിന്മയായിട്ട് വരികയാണ്. തലമുറകൾക്ക് വേണ്ടി ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷേ ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിന് പകരം അതെല്ലാം ശാപമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ചിലർ പറയാറുണ്ട്, ഞങ്ങൾ സാമ്പത്തികമായിട്ട് അനുഗ്രഹിക്കപ്പെടുന്നില്ല, ലഭിക്കുന്ന സാമ്പത്തികം മൊത്തം ഞങ്ങളെ ഹോസ്പിറ്റലിൽ കൊണ്ട് കളയുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ളവരും ഈ സന്ദേശം ഇന്ന് കേൾക്കുന്നുണ്ടെന്ന് ഞാൻ കരുതുകയാണ്. മറ്റു ചിലർ പറയുന്നുണ്ട്, ഞങ്ങളുടെ ഭവനത്തിൽ എല്ലാം കാര്യങ്ങളെല്ലാം ഉണ്ട്, എന്നാൽ അഞ്ച് പൈസ പോലും കരങ്ങൾ നിൽക്കുന്നില്ല, എല്ലാം ചോർന്നു പോവുകയാണ്. ചില ഭവനങ്ങളിലാണെങ്കിൽ എന്നും കടം മേടിച്ച് കടം മേടിച്ച് മാത്രം മുൻപോട്ട് പോകേണ്ട സാഹചര്യങ്ങൾ. പക്ഷേ അവർക്ക് സാലറി ഉണ്ട്, സാമ്പത്തികമായിട്ട് എല്ലാ കാര്യങ്ങളും ഉണ്ട്, എന്നാൽ കിട്ടുന്ന ഒന്നും അവർക്ക് തികയാതെ വരുന്നു. പിന്നെയും പിന്നെയും കടം മേടിച്ച് അങ്ങനെ ഉപജീവനം കഴിക്കുന്നവർ. അപ്പോൾ വ്യത്യസ്ത മേഖലകളിലാണ് ശാപകാരണങ്ങൾ എഫക്റ്റ് ചെയ്യുന്നതെന്നറിയുക. ചിലർ പറയാറുണ്ട്, ഞങ്ങൾ ഭവനത്തിൽ ആയിരിക്കുന്ന സമയത്ത് പലതരത്തിൽ രോഗത്താൽ ഞങ്ങൾ രോ ശരീരം വല്ലാതെ ഭാരപ്പെടുന്നു, രോഗമാണെന്ന് വിചാരിച്ച് ഡോക്ടറെ ചെന്ന് കാണിക്കുമ്പോൾ ഒരസുഖവുമില്ല, ഒരസ്വസ്ഥതയുമില്ല. എന്നാൽ ചിലർ പറയുന്നു, ഞങ്ങൾ ഞങ്ങളുടെ പുരയിടത്തിൽ എന്ത് കൃഷി ചെയ്താലും അത് നന്നായിട്ട് വരുന്നില്ല, അത് ശരിക്കും വിള തരുന്നില്ല. അപ്പോൾ ചിലർ പറയുന്നൊരു കാര്യമുണ്ട്, കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ പഠിപ്പിക്കുന്നുണ്ട്, സാമ്പത്തികം അവർക്ക് വേണ്ടി ശരിക്കും മുടക്കിയിട്ടുണ്ട്, അവർ നല്ല രീതിയിൽ പഠിച്ചു, പാസ് ഔട്ടായി, പക്ഷേ അവർക്ക് നല്ല ജോലി ലഭിക്കുന്നില്ല. അങ്ങനെ വ്യത്യസ്ത നിലകളിലാണ് പലരും അനുഗ്രഹിക്കപ്പെടാതിരിക്കുന്നത്. എന്നാൽ നിങ്ങൾ പുറകോട്ട് തിരിഞ്ഞ് ചിന്തിച്ച് നോക്കിക്കാട്ടെ, എന്തുകൊണ്ടാണ് എൻ്റെ ഭവനത്തിൽ മാത്രം അനുഗ്രഹമുണ്ടാകാത്തത്? എന്തുകൊണ്ടാണ് എൻ്റെ പ്രാർത്ഥനാ വിഷയത്തിന് മാത്രം മറുപടി ലഭിക്കാതിരിക്കുന്നത്? അതിനുള്ള ചില കാര്യങ്ങൾ ഞാൻ നേരത്തെ കുറേ ലിസ്റ്റുകൾ ഞാൻ പറയുകയുണ്ടായി. അതിനകത്ത് നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് അതിനകത്തുനിന്നും അതിനെ ഗുഡ് ബൈ പറഞ്ഞ്, ആ വിഷയത്തിൽ നിന്ന് ഗുഡ് ബൈ പറഞ്ഞ് വിശ്വാസം പറയുമ്പോൾ ശാപത്തിന് പകരം അനുഗ്രഹമുണ്ടാകുകയാണ്. ശാപത്തിന് പകരം അനുഗ്രഹമുണ്ടാകുന്നു, നന്മയുണ്ടാകും, വർധനവുണ്ടാകുന്നു. എല്ലാ നിലയിലും അനുഗ്രഹിക്കപ്പെടുന്നതായിട്ട് നിങ്ങൾക്ക് വരും ദിവസങ്ങളിൽ അനുഭവിച്ചറിയാൻ കഴിയും.
Praise the Lord, hallelujah. എൻ്റെ പേര് ദിവ്യ. ഞാൻ തൃശ്ശൂരിൽ നിന്നാണ്. എനിക്ക് രണ്ട് വർഷം മുമ്പ് കൊറോണ വന്നു, ഡി ഡൈമർ കൂടി. അതിനോടൊപ്പം തന്നെ എൻ്റെ രണ്ട് ഓവറിലും, റൈറ്റ് ഓവറിലും ലെഫ്റ്റ് ഓവറിലും സിസ്റ്റുകളുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ ഓപ്പറേഷൻ ചെയ്യാമെന്ന് പറഞ്ഞു. ആ സമയത്തൊന്നും ഓപ്പറേഷൻ ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ആ സിസ്റ്റ് പൊട്ടി, അത് കുടലിലോട്ട് ഇൻഫെക്ഷനായി. അങ്ങനെ ഭയങ്കര സീരിയസ് ആയിട്ട് ക്രിട്ടിക്കൽ സ്റ്റേജിൽ എന്നെ മാർസ്ലീവ ഹോസ്പിറ്റൽ പാലയിൽ അഡ്മിറ്റ് ചെയ്തു. ഡോക്ടേഴ്സ് തൊണ്ണൂറ് ശതമാനവും എന്നെ കിട്ടില്ല എന്ന് ഉറപ്പ് പറഞ്ഞു. ആ സമയത്ത് എൻ്റെ ഫാമിലി, എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ അമ്മ എല്ലാവരും പാസ്റ്റർ ബിജു ജോൺ മാത്യുവിനെ വിളിച്ച് പ്രാർത്ഥനാ സഹായം അപേക്ഷിച്ചു. അങ്ങനെ രാത്രി രണ്ട് മണിയോടുകൂടി, ജൂലൈ പന്ത്രണ്ടാം തീയതി രാത്രി രണ്ട് മണിയോട്, വെളുപ്പിന് ഒരു മണി രണ്ട് മണിയോട് കൂടി എൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു. ഓപ്പറേഷൻ സക്സസ് ആയിരുന്നു. പക്ഷെ വീണ്ടും ഞാൻ വെന്റിലേറ്ററിലായി. എനിക്ക് ഡി ഡൈമർ കൂടിയതുകൊണ്ട് ഞാൻ നടക്കില്ല, എനിക്ക് ഫിസിയോതെറാപ്പി ചെയ്യണം. എൻ്റെ വയറ്റിൽ എല്ലാം ട്യൂബ് ഇട്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് വീണ്ടും പാസ്റ്റർ ബിജു ജോൺ മാത്യുവിനെ വിളിക്കുകയും പാസ്റ്റർ വെള്ളം പ്രാർത്ഥിച്ചു തരികയും അത് ഞാൻ I C കിടന്നപ്പോൾ തന്നെ എൻ്റെ ഹസ്ബൻഡ് എനിക്ക് കൊണ്ട് തരികയും ചെയ്തു. വൈകിട്ടോടുകൂടി എൻ്റെ ലെവലിൽ നല്ല മാറ്റം ഉണ്ടാവുകയും ഡോക്ടർമാരെ അത്ഭുതപ്പെടുത്തുകയും ചെയ്തു. അത് പിന്നെ എന്നെ I C യുവിൽ നിന്നും റൂമിലേക്ക് മാറ്റുകയും ഫിസിയോതെറാപ്പി ഒന്നും ചെയ്യാതെ ഞാൻ നടക്കുകയും ചെയ്തു. ഡോക്ടേഴ്സ് പറഞ്ഞ ഇതിൽ കൂടുതൽ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ, ഒരു മാസം അവർ പറഞ്ഞുവെങ്കിൽ ഒരു പതിനഞ്ച് ദിവസമായപ്പോഴേക്കും എൻ്റെ ലെവൽ, എൻ്റെ ശാരീരികമായ എല്ലാ മാറ്റങ്ങളും എനിക്ക് നടക്കാനും സംസാരിക്കാനും എല്ലാം പറ്റി. അങ്ങനെ ഞാൻ പൂർണ്ണമായിട്ടും സുഖം പ്രാപിച്ചു.
വ്യക്തിപരമായിട്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്നു. എല്ലാവരും ഓടി വന്നാട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളുടെ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ സന്ദേശം അനേകരെ സ്പർശിച്ചു എന്ന് വിശ്വാസത്താൽ ഞാൻ കാണുകയാണ്. ആരുടെ ജോലിയാണ് അധികാരികൾ തടഞ്ഞു വച്ചിരിക്കുന്നത്? യേശു കർത്താവിൻ്റെ നാമത്തിൽ ഈ ശുശ്രൂഷ നിമിത്തം വിടുതൽ നടക്കട്ടെ എന്ന് ഇപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ രണ്ട് ചെവിക്കും പഴുപ്പായിട്ട് വേദന നിമിത്തം ഭാരപ്പെടുന്ന ആരാണ്? അതിവേഗം അങ്ങയുടെ വചനമയച്ച് ഇപ്പോൾ സൗഖ്യമുണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കൈകാലുകൾ ഒടിഞ്ഞിട്ട് വളരെ വേദനയിൽ പ്ലാസ്റ്റർ ഇട്ടിട്ട് ഭവനത്തിൽ ആയിരിക്കുന്നവർ ഇപ്പോൾ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുകയാണ്. യേശു കർത്താവിൻ്റെ നാമത്തിൽ അത്ഭുത വിടുതൽ നടക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ആരാണ് തൊണ്ടയുടെ ഭാഗത്ത് ക്യാൻസർ വന്ന് കഷ്ടപ്പെടുന്നത്? യേശു കർത്താവിൻ്റെ നാമത്തിൽ അത്ഭുത വിടുതൽ ഇപ്പോൾ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ന്യൂമോണിയ നിമിത്തം ക്ലേശം സഹിക്കുന്നവർ ഇപ്പോൾ സൗഖ്യം ആകുക. വിദേശത്ത് ജോലിയിൽ ആയിരിക്കുന്ന ഒരു സഹോദരിയുടെ മുടി കൊഴിഞ്ഞു പോയിട്ട് കൊഴിഞ്ഞു പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. ഒരുപാട് ചികിത്സകൾ ചെയ്തതാണ്, എന്നാൽ അതിനകത്തൊന്നും ഫലമുണ്ടായില്ല, നിരാശയിലായിരിക്കുന്നു. ഇപ്പോൾ യേശു കർത്താവിൻ്റെ നാമത്തിൽ ആ പ്രിയ മകളെ കർത്താവ് തൊട്ട് സൗഖ്യമാക്കുകയാണ്. ഏത് വഴിക്ക് പോയാലും എല്ലാ മേഖലകളിലും തടസ്സം നേരിട്ടുകൊണ്ടേയിരിക്കുന്നു. യേശു കർത്താവിൻ്റെ നാമത്തിൽ എല്ലാ ശാപകാരണങ്ങളും മാറട്ടെ. ഇന്നു മുതൽ യേശു കർത്താവിൻ്റെ നാമത്തിൽ നിന്റെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതങ്ങൾ നടക്കാനായിട്ട് കർത്താവ് ആ നിലയിൽ പ്രവർത്തിക്കാനായിട്ട് പോകുകയാണ്. ആരെല്ലാമാണ് കടഭാരത്താൽ വലഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇന്നു മുതൽ മാറ്റങ്ങളുണ്ടാകട്ടെ എന്ന് അങ്ങയുടെ നാമം ചൊല്ലി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ എല്ലാ കുടുംബങ്ങളെയും ഞങ്ങൾ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ, ആമേൻ. സഹോദരങ്ങൾ, ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് വളരെ വളരെ അനുഗ്രഹമായി തീർന്നു എന്ന് വിശ്വസിക്കട്ടെ. അപ്പോൾ അടുത്ത ആഴ്ച ഇതേ സമയം ഇതേ ചാനൽ വീണ്ടും കണ്ടുമുട്ടും വരെ അത്യുന്നതന്റെ ചിറകൻ മറവിൽ നമ്മെ ഏവരെയും കർത്താവ് സംരക്ഷിക്കുമാറാകട്ടെ. God bless you.